മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസ്, അഭിലാഷ്, അതേപോലെ ഒനിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോള് തന്നെയാണ് സംസാര വിഷയം. ഷാനവാസ് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. നെവിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. നെവിൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അനുമോളുണ്ടെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കില്ല, അവളെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്താക്കുമെന്ന് പറഞ്ഞ് തിരിച്ച് വന്നവൻ ഇപ്പോൾ ദേ അനുമോളുടെ കൂട്ടും കൂടിയാണ് നടക്കുന്നത്. അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവൻ തിരിഞ്ഞിരിക്കുന്നത്. വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് അവന്റെ ഈ മാറ്റം ഞാൻ ശരിക്കും അറിഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ അനുമോൾക്കെതിരെ തിരിഞ്ഞത് അവൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അനുമോളുടെ കൂടെ അതിന് ആരും നിൽക്കുന്നൊന്നുമില്ലല്ലോ, അവൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ കളിക്കുന്നത്, ഇന്നിപ്പോൾ ആരും നിന്നൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ നെവിൻ അനുമോളെ താങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നെവിൻ തന്നെ അവന് വേണ്ടത് അവൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതിന്റെ ആവശ്യമൊന്നും അവനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് മാന്യമായ രീതിയിൽ ഗെയിം കളിക്കണം, ഇല്ലെങ്കിൽ കണ്ടില്ലേ അപ്പാണി ശരത്ത് പുറത്ത് പോയത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അപ്പാണി പുറത്ത് പോയത് ഈ ഒരാഴ്ചത്തെ വോട്ടിങ്ങിലല്ല അവൻ പുറത്ത് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ കളിക്കാൻ പോകുന്നത് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് മസ്താനി തന്നെയാണ്. അവളെ എന്താണെങ്കിലും അവൾക്കിട്ട് നല്ല പണി തന്നെ നമ്മൾ കൊടുക്കും, അത് സമയമറിഞ്ഞ് കണ്ടറിഞ്ഞ് തന്നെ കൊടുക്കും.